പാലക്കാട് മണ്ണാർക്കാട് നിപ സ്ഥിരീകരിച്ച യുവതിയുടെ പ്രാഥമിക സമ്പർക്ക പട്ടികയിൽ അൻപത്തെട്ട് പേർ. കണ്ടെയ്ൻമെന്റ് സോണുകളിൽ കർശന നിയന്ത്രണങ്ങളെന്ന് പാലക്കാട് ജില്ലാ കളക്ടർ ജി പ്രിയങ്ക പറഞ്ഞു. റൂട്ട് മാപ്പ് അടക്കം ഉടൻ പ്രസിദ്ധീകരിക്കുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു.
ഇന്നലെ മുപ്പത്തെട്ട് വയസ്സുടെ തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിലെ വാർഡ് എട്ട് ഉള്ള ഒരു കേസാണ് സസ്പെക്റ്റഡ് നിപ കേസായിട്ട് വന്നിട്ടുള്ളത്. അദ്ദേഹം ഇപ്പോൾ മൗലാന ഹോസ്പിറ്റലിലാണ് ഉള്ളത്, വെന്റിലേറ്ററിലാണ്. അവരുടെ സാമ്പിൾ എൻ ഐ വി പൂനെയിലേക്ക് അയച്ചിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം കൺഫർമേഷൻ വരും. ഇന്ന് നമ്മൾ ഒരു ട്വൻറ്റി സിക്സ് കമ്മിറ്റീസ് ഫോം ചെയ്തിട്ടുണ്ട്. അതല്ലാതെ കൺട്രോൾ റൂമും മെഡിക്കൽ കോളേജിൽ തുടങ്ങാൻ പോവുകയാണ്. പിന്നെ കണ്ടെയ്ൻമെൻറ്റ് സോണ് കൂടെ ഡിക്ലെയർ ചെയ്യാൻ പോവുകയാണ്. തച്ചനാട്ടുകരയിൽ ഒരു നാല് വാർഡുകളും പിന്നെ കരിമ്പുഴ പഞ്ചായത്തിൽ ഒരു രണ്ട് വാർഡുകൾ. കണ്ടെയ്ൻമെൻറ്റ് സോണിലെ അകത്തും പുറത്തും കയറുന്നത് പാടില്ല. എസെൻഷ്യൽ സർവീസസ് മാത്രമാണ്. എല്ലാ മൂവ്മെൻറ്റ്സും റെസ്ട്രിക്റ്റഡ് ആണ്. തീർച്ചയായിട്ടും എല്ലാവരും മാസ്ക് ധരിക്കേണ്ടതുണ്ട്.
ശ്രീ ശ്രീകുമാരൻ പാലക്കാട് നിന്ന് ചേർന്നു. ശ്രീജിത്ത്, ഒരു നിപ്പാക്കാലം അതിജീവിച്ച കരുത്തുണ്ട് നമുക്ക്. എല്ലാം ഓക്കെ അല്ലേ? അണ്ടർ കൺട്രോൾ അല്ലേ? എന്തൊക്കെ നിയന്ത്രണങ്ങളാണുള്ളത്? ഏതൊക്കെ മേഖലകളാണ് നിയന്ത്രണങ്ങൾ? ഒപ്പം ഈ സ്ഥിതി രോഗം സ്ഥിരീകരിച്ച യുവതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്തൊക്കെയാണ്? അവരുടെ റൂട്ട് മാപ്പ് അടക്കം സമ്പർക്കം ഉണ്ടായിരുന്ന ആളുകളെയൊക്കെ അടക്കം കൃത്യമായി തന്നെ മാർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ?
തീർച്ചയായും നമ്മുടെ മുൻപിൽ നേരത്തെ സുഹേൽ സൂചിപ്പിച്ച പോലെ ഒരു നിപ കാലം ഓർമ്മയുണ്ട്, അത് അതിജീവിച്ച കാലം നമുക്ക് ഓർമ്മയുണ്ട്. അതിന്റെ ഒരു കരുത്ത് നമുക്കുണ്ട് എന്ന് തന്നെ നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ പറയാൻ കഴിയും. നമ്മൾ ആ ഒരു പരിശോധനയുടെ വേഗം തന്നെ പെട്ടെന്ന് കൂട്ടിയത് അതുകൊണ്ട് തന്നെയാണ് എന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. എന്തായാലും ഇപ്പോൾ ഈ രോഗിയുടെ ആരോഗ്യനില അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുന്നു. ഇവർ ഇരുപത്തിയാറിന് മൂന്ന് ക്ലിനിക്കുകളിൽ ഇവരെ പ്രവേശിപ്പിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ ഒരു വിവരമാണ് ഏറ്റവും ഒടുവിൽ ലഭിച്ചിരിക്കുന്നത്. അത് മണ്ണാർക്കാട്ടെ മൂന്ന് ക്ലിനിക്കുകളാണ്. അതിൽ മണ്ണാർക്കാട് നഴ്സിംഗ് ഹോമും ഇസാഫ് ക്ലിനിക്കും അടക്കമുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ ആരോഗ്യവകുപ്പിന് വിവരം ലഭിച്ചിരിക്കുന്നത്. അവിടെ നിന്ന് നേരെ ഇവരെ കൊണ്ടുപോയത് പെരിന്തൽമണ്ണയിലെ മൗലാന ആശുപത്രിയിലേക്ക് ഒന്നാം തീയതി, അതായത് ഈ ക്ലിനിക്കിൽ മെഡിക്കൽ മണ്ണാർക്കാട് മെഡിക്കൽ ഹോമിൽ ചികിത്സ കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് ഗുരുതരാവസ്ഥയിലായതിനെ തുടർന്ന് പെട്ടെന്ന് തന്നെ ഒന്നാം തീയതി മൗലാന ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. അവിടെ വെച്ചാണ് ഈ സ്രവം പരിശോധനയ്ക്ക് അയക്കുകയും പിന്നീട് പോസിറ്റീവ് ആവുകയും ഒക്കെ ചെയ്യുന്നത്. സ്വാഭാവികമായി അൻപത്തി ഒൻപത് പേർ ഇവരുടെ പട്ടികയിലുണ്ട് എന്ന് പറയുന്നു. ഇവർ ഭാര്യയും ക്ഷമിക്കണം, ഇവരും അതുപോലെ തന്നെ മൂന്ന് മക്കളും പട്ടികയിലുണ്ട്. ഈ മൂന്ന് മക്കൾ പ്രാഥമിക പട്ടികയിൽ തന്നെയാണ് ഉള്ളത്. അൻപത്തി ഒൻപത് പേർ. ഇത് കൂടാതെ ഇവർ പൊതുഗതാഗതം ഒന്നും ഉപയോഗിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ ആശ്വാസകരമായ കാര്യം. ഈ സമയത്ത് ഈ ആശുപത്രിയിൽ ഉണ്ടായിരുന്ന ഇവരെ പരിചരിച്ച ആളുകളടക്കം ഈ പ്രാഥമിക പട്ടികയിൽ ഉൾപ്പെടും. ഇവരുടെ secondary list, secondary contact list എടുത്തു വരികയാണ്. റൂട്ട് മാപ്പ് അടക്കം ഉടൻ പുറത്തുവിടുമെന്നാണ് പറയുന്നത്. ഇനി കണ്ടെയ്ൻമെന്റ് സോണ്, അത് തച്ചനാട്ടുകര പഞ്ചായത്തിലെ നാല് വാർഡുകൾ, ചോളോട്, കിഴക്കുംപുറം അടക്കം നാല് വാർഡുകൾ ഈ മേഖലയിൽ ഈ കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ കരിമ്പുഴ പഞ്ചായത്തിലെ രണ്ട് വാർഡുകൾ കൂടി ഇത്തരത്തിൽ കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിക്കുന്നു. അതായത് ഇവരുടെ ഒരു റൂട്ട് മാപ്പ്, പ്രാഥമിക റൂട്ട് മാപ്പ് കൂടി കണക്കിലെടുത്താണ്, സമ്പർക്ക പട്ടികയിലുള്ള ആളുകളുടെ എണ്ണം കൂടി കണക്കിലെടുത്തൊക്കെയാണ് ഇത്തരത്തിലുള്ള തീരുമാനം എടുത്തിരിക്കുന്നത്. ഈ മേഖലയിൽ മെഡിക്കൽ സ്റ്റോറുകൾ മാത്രമേ വൈകിട്ട് ആറ് മണിക്ക് ശേഷം പ്രവർത്തിക്കാൻ പാടുകയുള്ളൂ. വൈകിട്ട് ആറ് മണി വരെ മാത്രമേ ഇവിടെ കടകൾ പ്രവർത്തിക്കാൻ പാടുകയുള്ളൂ. കുട്ടികൾക്ക്, സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് ഓൺലൈൻ ക്ലാസുകൾ അടക്കം സജ്ജീകരിക്കുമെന്നാണ് ഇതിനകം തന്നെ അറിയിച്ചിട്ടുള്ളത്. പൂർണ്ണമായ തോതിൽ ഈ മേഖല അടച്ചിടാൻ പോലീസിന്റെ ഒരു സേവനവും ആ മേഖലയിൽ ഇപ്പോൾ തന്നെ വിന്യസിക്കുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു കഴിഞ്ഞു. എന്തായാലും ഈ നിലവിൽ അൻപത്തി ഒൻപത് പേരുടെ കോൺടാക്ട് ലിസ്റ്റ് ഉണ്ട്. ഇവർ ഇവരിൽ ആർക്കും തന്നെ രോഗലക്ഷണങ്ങളില്ല. എല്ലാവരെയും ഐസൊലേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി മറ്റു തരത്തിൽ ഇവരുടെ ആരോഗ്യനില സംബന്ധിച്ച് മാത്രമാണ് ചെറിയൊരു അനിശ്ചിതത്വം അല്ലെങ്കിൽ ഒരു പേടി നിലനിൽക്കുന്നത്. അത് വെന്റിലേറ്ററിലാണ് എന്നാണ്, ഗുരുതരമാണ് എന്നാണ് അറിയിച്ചിട്ടുള്ളത്. പെരിന്തൽമണ്ണ മൗലാന ആശുപത്രിയിലാണ് ഈ രോഗി. മുപ്പത്തിയെട്ട് വയസ്സാണ് അവർക്കുള്ളത്. ഇവർ ചികിത്സയിലുള്ളത്. ഇവരുടെ ഭർത്താവ് വിദേശത്താണ്. അവർ വിദേശത്ത് നിന്ന് വന്നിട്ടുണ്ട്. നാട്ടുകാരൊരു പരാതി കൂടി ഇതിൽ കേൾക്കേണ്ടതുണ്ട് സുഹൈൽ. അവിടെ നിറയെ വവ്വാലുകളുണ്ട്. ആ വവ്വാലുകളെ കുറിച്ച് നിരവധി തവണ പരാതി പറഞ്ഞിരുന്നു. പക്ഷേ അതിനും നടപടിയെടുത്തില്ല എന്നൊരു ആക്ഷേപമുണ്ട്.
ശരി.
എന്തായാലും തച്ചനാട്ടുകര പഞ്ചായത്തിൽ അതീവ ജാഗ്രത എന്ന് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ പറയാനുള്ളത്.